Good evening. ഇന്ന് കൈവിടുമെന്നാണ് സാമാന്യ ജനം പ്രതീക്ഷിച്ചത്. പക്ഷേ കൈവിടുന്നില്ല എന്ന് മാത്രമല്ല, ഇതുവരെ എടുത്ത നടപടിയൊക്കെ തന്നെ മതി എന്ന രീതിയിലുള്ള ആ ഒരു വെള്ളപൂശൽ, രണ്ടാമത്തെ പരാതിയും കയ്യിൽ കിട്ടി. ആ പരാതിയുടെ ഉള്ളടക്കം പൊതുസമൂഹം വായിച്ചറിഞ്ഞിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ നേതൃത്വം. എന്താണ് ഈ മടിയുടെ പിന്നിൽ?
Good evening Sujaya. Congress നേതൃത്വം ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന രണ്ട് പരാതികളിലും തുടർ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം കെ പി സി സി നേതൃത്വത്തിലെ ചില പ്രധാനികൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട മറ്റു നേതാക്കൾ പറയുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ജെബി മേത്തർ അടക്കമുള്ള ഭൂരിഭാഗം നേതാക്കളും അവർ പരസ്യ നിലപാടോ അല്ലെങ്കിൽ കെ പി സി അധ്യക്ഷനോ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അവരൊക്കെ പറയുന്നത് ഒറ്റക്കാര്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്ന്. കെ സി വേണുഗോപാൽ പോലും വിളിച്ച് ഈ സണ്ണി ജോസഫിനോട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ, നേതാക്കളുടെ അഭിപ്രായം തേടാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഹൈക്കമാൻഡ് ഈ ശുപാർശക്ക് കാത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാൻ.
ഓക്കെ,
പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വം, കെ പി സി സി നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനം.
നേരമായില്ല പോലും, മുഹൂർത്തം കാത്തിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന പരാതിക്കാർ കൂടുതലായി രംഗത്ത് വരാൻ വേണ്ടി ഇനിയിപ്പോൾ കാത്തിരിക്കുന്നതാണോ എന്നതും അറിയില്ല. ഏഴാം ദിവസവും ഒളിവിലാണ് M L A. T V Prasad, good evening. സ്ത്രീകൾ നേരിട്ട അതിക്രമത്തെക്കുറിച്ച് പാർട്ടിയിലെ തന്നെ വനിതാ നേതൃത്വം വന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമായി. ഗതികെട്ട് ഇന്നും വന്ന് പറഞ്ഞു അവരൊക്കെ. ഇതൊന്നും കേൾക്കുന്നില്ലേ നേതൃത്വം?
ആ സങ്കടമാണ് കോൺഗ്രസിന്റെ അവസ്ഥ എന്നതാണ് സുജയ. നമുക്കറിയാവുന്നതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനിയിപ്പോൾ ആറ് ദിവസം പോലും മുന്നിലില്ലാത്ത ഘട്ടത്തിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും പേറി ഇവരിങ്ങനെ നടക്കുന്നത്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിനും അധികം നാളുകളില്ല. ആദ്യം ആരോപണം വന്നയുടൻ നടപടിയെല്ലാം എടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിലുണ്ട്, എം എൽ എയുമാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കാനൊന്നും ആരും പറഞ്ഞതുമില്ല. ഒരുപാട് വനിതാ നേതാക്കൾ നേരത്തെ തന്നെ പറയുന്നുണ്ട്, ഇന്നും ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ നേതൃത്വം അതൊന്നും കേട്ട മട്ടില്ല. ഇപ്പോഴും ആ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കോൺഗ്രസിന്റെ ചില ആളുകളുടെയൊക്കെ പിന്തുണയോടുകൂടി കറങ്ങിക്കറങ്ങി നടക്കുകയാണ്. ഒടുവിൽ ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ സുരക്ഷിതമായി ബാംഗ്ലൂരുവിൽ നിന്ന് ബംഗളൂരുവിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. വനിതാ നേതൃത്വം ആഞ്ഞാഞ്ഞ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയാണ് സുജയ.